തിരിച്ചു വരുമോ എന്നുള്ള ഭയമാണ്. കൊച്ചു കുട്ടികൾ വരെയല്ല അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഒരു സർജറി ശസ്ത്രക്രിയ നടത്തിയാൽ, കാലിന് ശസ്ത്രക്രിയ ചെയ്യാൻ പോയാൽ കൈക്കാണ് ശസ്ത്രക്രിയ ചെയ്യുന്നത്. കണ്ണ് കാണിക്കാൻ പോകുന്നതിന്റെ മൂക്കാണ് പൊളിക്കുന്നത്. സർജറി കഴിഞ്ഞാൽ വയറ്റിൽ കത്തിയിട്ട് ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. ഇതെത്ര സംഭവങ്ങളായി കേരളത്തിൽ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കുടിപ്പിച്ചില്ലേ കേരളത്തിൽ? ഇത് നമ്മുടെ നാട്ടിലല്ല, വല്ല വേറെ ഏതെങ്കിലും നാട്ടിലാണെങ്കിൽ, വല്ല ഉത്തർപ്രദേശിലോ മധ്യപ്രദേശിലൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ ഡിവൈഎഫ്ഐ ഇവരൊക്കെ എവിടെ പോയി ചത്തോ? ഈ ഡിവൈഎഫ്ഐക്കാരൊക്കെ ഇവിടെ ഇറങ്ങി എന്തെല്ലാം നാടകങ്ങൾ കളിക്കുമായിരുന്നു. മൂന്ന് കൊല്ലം കാലാവധി കഴിഞ്ഞ മരുന്ന് വീണ ജോർജിന്റെ സ്വന്തം ജില്ലയിൽ വിറ്റഴിച്ചത് നമ്മൾ മറന്നോ ഇത്ര വേഗം? എന്തെല്ലാം ഗുരുതരമായിട്ടുള്ള അനാസ്ഥയും പിഴവുമാണ് പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ കേരളത്തിൽ നടന്നിരിക്കുന്നത്. ഇതിനെല്ലാം ഉത്തരവാദി ഈ സർക്കാരാണ്. കോവിഡിന്റെ ദുരന്ത ദുരന്തകാലത്ത് പോലും തീവട്ടിക്കൊള്ളയല്ലേ നിങ്ങൾ നടത്തിയത്? അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടേണ്ട പി പി കിറ്റ് ആയിരത്തഞ്ഞൂറ് രൂപ വില കൊടുത്ത് നിങ്ങൾ വാങ്ങിയില്ലേ? ഇരുപത് പൈസയ്ക്ക് വാങ്ങാമായിരുന്ന ബി കോംപ്ലക്സ് വൈറ്റമിൻ സി ഗുളികകൾ ഒന്നര രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിയില്ലേ കോവിഡ് കാലത്ത്? ഒരു മാസ്കിന് നിങ്ങൾ എത്രയാണ് അന്ന് ഈടാക്കിയത്? ഇതെല്ലാം ജനം മറന്നിട്ടുണ്ടെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് തീവട്ടിക്കൊള്ള ഒരു വശത്ത്, സ്വകാര്യ ആശുപത്രിയെ ലോബിയെ സഹായിക്കാനുള്ള നീക്കമാണ് ഈ പൊതുജനാരോഗ്യം തകർക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് ആരോഗ്യ രംഗത്ത് ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുന്നത് വരെ സമരം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള തീരുമാനമാണ് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങളെ ഇരുത്തി പൊറപ്പിക്കാത്ത തരത്തിലുള്ള സമരങ്ങളിലേക്ക് കടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഔപചാരിക
Subscribe to One India and never miss an update.